അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ മോൻ്റെ അടുത്ത്, എന്താക്കുന്നത് ഇത്, നീ എത്ര ആസ്പത്രിക്ക് പോയാലും എൻ്റെ സൂക്കേട് മാറുന്നില്ലല്ലോ മോനെ. അപ്പം മോന് പറഞ്ഞ്, ബാ നമ്മൾ പള്ളിക്ക് പോവാ, അവിടെ നോക്കാമ്മ പറഞ്ഞിട്ട് കൂട്ടിയിട്ട് പോയി.
അപ്പോൾ ഈ ടീച്ചർ വന്നിട്ട് പറഞ്ഞ് നിനക്ക് ടീച്ചർ പണിക്ക് ആപ്ലിക്കേഷൻ ഇടാൻ പറഞ്ഞു. അങ്ങനെ ഇട്ടിട്ട് ഒരു മാസത്തിൽ എനിക്ക് ടീച്ചർക്ക് പ്രൊമോഷൻ കിട്ടി.
ആ അമ്പതിനായിരം കുറന്ന് ഞാൻ ഈശോൻ്റെ ഇതിൽ വെച്ച് വെച്ചിട്ട് ഞങ്ങൾ പ്രാർത്ഥിച്ചു.
പരിചയപ്പെട്ട് വന്നു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഇവരുടെ തീക്ഷ്ണത, അപാര തീക്ഷ്ണതയാണ്. ദൈവം രക്ഷിച്ച ഒരു കുടുംബമാണ്.
എൻ്റെ പേരാണ് സൈമൺ, ഒരു കാർപ്പൻ്ററാണ്. എൻ്റെ വീട്ടിലെ ഭാര്യ, അമ്മ, രണ്ട് മക്കളുണ്ട്. ഞാൻ സാധാരണ ഒരു ഹിന്ദു കുടുംബത്തിൽ ഉള്ളതാണ്. ഒരു പള്ളിക്ക് ഞാൻ കയറി, സുണ്ടിയപ്പത്ത പള്ളി, സന്ത അന്തോണിയരുടെ പള്ളിയിൽ കയറുമ്പോൾ ആ കുരിശുരൂപം എനിക്ക് കാണുമ്പോഴാണ് എൻ്റെ മനസ്സിലൊരു ഇതായി. ഇതന്നിട്ട് പള്ളീനെ ഒരു എല്ലാം ഒന്ന് നോക്കി നോക്കിയിട്ടാകുമ്പോൾ ഇതെന്തോ ഒരുമാതിരി സ്വർഗത്തിന് അങ്ങനത്തെ ഒരു ഫീലിംഗായി മനസ്സാന്തരപ്പെട്ട് ഇങ്ങനത്തെ ഒരു ദൈവത്തിൻ്റെ ഒരു ആലയം ഉണ്ടാണോ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഒന്ന് ഇതായി. അതുവരായിട്ട് എനിക്ക് ഈ ദൈവത്തിൻ്റെ ഇതായിട്ട് ഞാൻ അതേ ഫസ്റ്റാണ് പള്ളിക്ക് പോയിട്ട് കൂടിയത്. എൻ്റെ കൂട്ടുകാരനാണ് ഇതിൻ്റെ ദൈവത്തിനെ പറ്റി എനിക്ക് പറയാൻ തുടങ്ങിയത്, ജോൺ എന്ന് പറഞ്ഞിട്ട്. അതേ പള്ളിയിൽ അവരുടെ അച്ഛന് കപ്പ്യാറാണ്, കപ്പ്യാർ പണിയെടുത്തുകൊണ്ടായി. അങ്ങനെ ഞാൻ ദൈവത്തിനെ പറ്റി എല്ലാം ഞാൻ ചോദിച്ച്. അപ്പോൾ അവർ പറഞ്ഞ് ഫസ്റ്റ് ദൈവത്തിനെ പറ്റി അറിയണമെങ്കിൽ ബൈബിൾ പഠിക്കണമെന്ന് പറഞ്ഞു. ബൈബിൾ ഞാൻ പഠിക്കണമെങ്കിൽ എങ്ങനെ പഠിക്കണമെന്ന് പറഞ്ഞിട്ട് അവരുടെ അടുത്ത് ഞാൻ മനസ്സിലാക്കി. മനസ്സിലാക്കിയിട്ടാകുമ്പോൾ ഫസ്റ്റ് അവർ പറഞ്ഞ് പുതിയ നിയമം പഠിച്ചാലാണ് നീ നിനക്ക് പഴയ നിയമത്തിനെ പറ്റിയെല്ലാം മനസ്സിലാവുന്നത്. അങ്ങനെ ഞാൻ പുതിയ നിയമം പഠിക്കാൻ തുടങ്ങി. പഠിച്ച് പഠിച്ചിട്ടാകുമ്പോഴാണ് എനിക്ക് ഈ ബൈബിളിനെ പറ്റി കുറച്ച് ഇതായി. അതിൻ്റെ പിന്നെയാണ് എനിക്ക് ദൈവത്തിൻ്റെ മേലെ ഇനിയും നല്ല ഒരു വിശ്വാസം ഇങ്ങനെ വരാൻ തുടങ്ങി. എന്നിട്ട് അത് എന്നറിയാൻ വേണ്ടിയിട്ട് ഞാൻ അവരുടെ അടുത്ത് ഒന്നൊന്ന് ചോദ്യങ്ങൾ ചോദിച്ച് അവരൊന്നൊന്ന് പറഞ്ഞ് തന്ന് പറഞ്ഞ് തന്നിട്ടാവുമ്പോൾ പരമപ്രസാദം ഒന്ന് സ്വീകരിക്കണമല്ലോ, അതിനെ ഞാൻ എന്തെല്ലാം ചെയ്യണമെന്ന് അവരുടെ അടുത്ത് ചോദിച്ചിട്ട് മനസ്സിലാക്കി. അപ്പോൾ അവർ പറഞ്ഞ് അതിൽ ജപ പഠിക്കണം. എന്നിട്ട് ഞാൻ എന്താക്കി അതിൻ്റെ ജപങ്ങളെല്ലാം പഠിച്ച് ഞാൻ കുശാൽനഗരത്തേക്ക് നമ്മൾ ഷിഫ്റ്റായി അവിടെ നിന്ന്. അന്ന് കുശാൽനഗരത്ത് ഷിഫ്റ്റായ പിന്നെ അവിടെ ഞാൻ ഇതിനെ ഫാദറിനെ പോയിട്ട് പറഞ്ഞു, എനിക്ക് ഇങ്ങനെ ഭയങ്കര ഒരു വിശ്വാസമുണ്ട്, പള്ളിയിൽ വരണമെന്നുണ്ട്, ദൈവത്തിനെ സ്വീകരിക്കണമെന്നുണ്ട്. അപ്പോൾ ഫാദർ പറഞ്ഞു, അതിൽ അങ്ങനെയല്ല ആവില്ല, നിങ്ങളൊരു ഹിന്ദു കുടുംബമാണ്, നിങ്ങളങ്ങനെ പെട്ടെന്ന് പറഞ്ഞിട്ട് മാറിയില്ല, അത് ഭയങ്കരമായിട്ട് പ്രശ്നങ്ങളാവും. എന്നിട്ട് ഞാൻ വിട്ടിട്ടില്ല. ഫാദറിൻ്റെ അടുത്ത് പറഞ്ഞ് പറഞ്ഞ് മനസ്സിലാക്കി. അപ്പോൾ ഫാദർ ലാസ്റ്റിൽ ഒമ്പതാമത്തെ മാസത്തിലാണ് സരി നീ ഇത്രയെല്ലാം ഇതായിട്ട് പറഞ്ഞുകൊണ്ടല്ലേ ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് എന്നെ യാരെല്ലാം ഉണ്ട് വീട്ടിലെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു വീട്ടിൽ എനിക്ക് ഇതെല്ലാം ഉണ്ട്, അപ്പോൾ നീ ഒറ്റയ്ക്ക് കൂടിയാൽ നിനക്ക് ഭയങ്കര ബുദ്ധിമുട്ടാവും, നീ നിൻ്റെ കുടുംബവും എല്ലാവരും ദൈവത്തിൽ അറിയണം, അതിന് വേണ്ടിയിട്ട് നീ കുടുംബത്തിൽ വാക്ക് പറഞ്ഞിട്ട് വന്നിട്ട് പിന്നെ പറ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വന്ന് വീട്ടിൽ പറഞ്ഞ്, വീട്ടിൽ ഭാര്യേൻ്റെ അടുത്ത് പറഞ്ഞ്, അമ്മേൻ്റെ അടുത്തെല്ലാം പറഞ്ഞ്, അങ്ങനെ ഞങ്ങളെല്ലാം ഇതാക്കിയിട്ട് ജപ പഠിക്കാൻ തുടങ്ങി. മനസ്സിലാക്കി അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി, ഞാൻ ഞാൻ ഒറ്റയ്ക്ക് പോയാൽ ഭയങ്കര ബുദ്ധിമുട്ടാവും എൻ്റെ കുടുംബത്തിൽ, അങ്ങനെ നിങ്ങളെല്ലാവരും കൂടണമെന്ന് പറഞ്ഞ് ജപ പഠിച്ച്. എന്നിട്ട് ഫാദറിൻ്റെ അടുത്ത് പോയിട്ട് ഞങ്ങൾ ഒപ്പിച്ച് ഒപ്പിച്ചിട്ടാവുമ്പോൾ ജപ പഠിച്ചിട്ടെല്ലാം ആയിട്ട് ഫാദർ പറഞ്ഞ് നിങ്ങൾക്ക് ഗോഡ് ഫാദർ ഗോഡ് മദർ വേണോ പള്ളിയിൽ സാക്ഷിപ്പെടുത്താൻ വേണ്ടി എന്ന് പറഞ്ഞു. അവിടുത്തെ ഒരു പൂജ കൊടുക്കാൻ വന്ന ഒരാൾ സെൽവകുമാർ ഫിലോമിന എന്ന് പറഞ്ഞിട്ട് അവർ വന്നിട്ട് എന്നെ ഇതാക്കാൻ നിങ്ങൾ എവിടെ ഉള്ളതെന്ന് ചോദിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു ഇങ്ങനെ ഗോന്തി ബസണ്ണല്ലി എന്ന് പറഞ്ഞിട്ട് ഒരു ഗ്രാമത്തിലുള്ളത്, നിങ്ങൾക്ക് ഞങ്ങൾ നിൽക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ പരമപ്രസാദം വന്നിട്ട് ഫസ്റ്റായിട്ട് സ്വീക സ്വീകരിച്ചത്.
എനിക്കൊരു പത്ത് പതിനൊന്ന് വർഷം മേലെയായി സൈമനും സൈമൻ്റെ ഫാമിലിനെയും അറിയാം. ഞാൻ ആക്ച്വലി കുശാൽനഗർ പള്ളിയുടെ ഏറ്റവും അടുത്ത് താമസിക്കുന്ന വ്യക്തിയാണ്. സൈമൺ ഒരു മൂന്ന് കിലോമീറ്ററിന് അപ്പുറമാണ് താമസിക്കുന്നത്. അവിടുന്ന് സൈമൺ ഏറ്റവും ആദ്യം തന്നെ എന്ന് പറഞ്ഞാൽ അതേപോലെ തന്നെ ഞാൻ തൊട്ടടുത്തുള്ളവൻ വരുന്നതിനെ കഴിഞ്ഞും എത്രയും ഒരു പത്ത് മിനിറ്റ് മുമ്പെങ്കിലും സൈമൺ എത്തിയിരിക്കും. പരിചയപ്പെട്ട് വന്നു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഇവരുടെ തീഷ്ണത, അപാര തീഷ്ണതയാണ്. ദൈവം രക്ഷിച്ച ഒരു കുടുംബമാണ്.
അമ്മൻ്റെ ഒരു കാല് ഭയങ്കരമായിട്ട് വേദന ഉണ്ടായി. വേറെ കൊസുവിനായിട്ട് എല്ലാം ഇതായിട്ട് ഓപ്പണായിട്ട് അതിൽ ചോര വെള്ളം ഇങ്ങനെ ഇതായിട്ട് വന്നു. കുറേ മരുന്നുകളെല്ലാം ആക്കി നമ്മൾ, എന്നിട്ട് ഒരു ഇതുമില്ല. അപ്പോൾ എനിക്ക് ഈ അന്തോണിയറിൻ്റെ ചർച്ചിൽ എനിക്ക് കപ്പ്യാറായിട്ടുണ്ടായ ആ ജോസഫ് എന്ന് പറഞ്ഞ അവർ പറഞ്ഞ്, നിങ്ങൾ ഒരു നേർച്ച നേർന്നാൽ ഡോർണലി എന്ന് പറഞ്ഞിട്ട് ഇവിടെ സന്ത അന്തോണിയറിൻ്റെ പള്ളിയുണ്ട്, അവിടേക്ക് ഒരു നേർച്ച നേർന്നാൽ അവിടേക്ക് നിങ്ങൾ സാക്ഷ്യപ്പെടുത്തണം എന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പോൾ ഞാൻ നോക്കാം ദൈവത്തിനോട് പ്രാർത്ഥിക്കാം പറഞ്ഞിട്ട് അമ്മൻ്റെ അടുത്ത് പറഞ്ഞ് പറഞ്ഞിട്ട് ഞങ്ങൾ അവിടേക്ക് നേർച്ച നേർന്നു. നേർച്ച നേർന്നിട്ട് കുറച്ച് മരുന്നുകൾ അത് ഇതെല്ലാം ആക്കുമ്പോൾ കുറച്ച് ദിവസത്തിന് അമ്മൻ്റെ ആ ഇതെല്ലാം ഇതായി. ഞാൻ അങ്ങനെ തന്നെ ഡോർണലി പോയി അമ്മൻ്റെ ഇതിനെ സാക്ഷ്യപ്പെടുത്തി.
എൻ്റെ കാല് പത്ത് ഇരുപത് കൊല്ലം മുമ്പേന്ന് ഒരു വേദന തുടങ്ങി കാല്. ഇത് എന്തെന്ന് എനിക്ക് അറിഞ്ഞിട്ടില്ല. അപ്പം ഞാൻ എന്താക്കി, ആസ്പത്രിക്കെല്ലാം കുറേ പോയി. പോകുമ്പോൾ ഒരു ഇഞ്ചക്ഷൻ മരുന്ന് ഇങ്ങനെ കൊടുത്തിട്ടാകുമ്പോൾ കാല് പൊട്ടാൻ തുടങ്ങി. എല്ലാം പൊട്ടിയിട്ട് അങ്ങനെ ചോര വന്നത്, പിന്നെ അതെല്ലാം ഇറച്ചിയെല്ലാം വന്നുകൊണ്ടുണ്ടായി. അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ മോൻ്റെ അടുത്ത്, എന്താക്കുന്നത് ഇത്, നീ എത്ര ആസ്പത്രിക്ക് പോയാലും എൻ്റെ സൂക്കേട് മാറുന്നില്ലല്ലോ മോനെ. അപ്പം മോന് പറഞ്ഞ്, ബാ നമ്മൾ പള്ളിക്ക് പോവാ, അവിടെ നോക്കമ്മ പറഞ്ഞിട്ട് കൂട്ടിയിട്ട് പോയി. അവിടെ കൂട്ടിയിട്ട് പോയിട്ട് കുറേ പ്രാർത്ഥിക്കണി, സന്തന്തോനിക്ക് പ്രാർത്ഥിക്കമ്മ എന്ന് പറഞ്ഞ് അങ്ങനെ കുറേ പ്രാർത്ഥിച്ചിട്ട് അവിടെ നിന്ന് വന്നിട്ട് ചെറിയ ഒരു ആസ്പത്രിക്ക് പോയിട്ട് ഒരു ഓയിൽമെൻറ്റ് പിന്നെ ഒരു ഇഞ്ചക്ഷൻ എടുത്തിട്ട് വന്ന് അതിൻ്റെ പിന്നെ എൻ്റെ സൂക്കേട് മാറി.
ഞങ്ങൾ അങ്ങനെ ദൈവത്തിൻ്റെ കുറേ അത്ഭുതങ്ങൾ ഞങ്ങൾ ഇതാക്കി. അപ്പോൾ എൻ്റെ വീട് വന്നിട്ട് ഒരു ചെറിയ വീടാണ്. ഭയങ്കര കാറ്റുകൾ വരും. കാറ്റ് വരുമ്പോൾ എൻ്റെ വീടിൻ്റെ ഫുള്ള് ചോ ചോറലാണ്, ഫുള്ള് വെള്ളമെല്ലാം ഉള്ളിൽ വരും. കാറ്റ് വരുമ്പോൾ ഇതെല്ലാം തെറിച്ച് പോകുന്നു, ഷീറ്റുകളെല്ലാം തെറിച്ച് പോകുന്നു, അങ്ങനത്തെ ഒരു സംഭവമായി. അപ്പം നമുക്കൊരു വീട് ദൈവം കൊടുക്കൂലേ എന്ന് പറഞ്ഞ് ഞാൻ അവളുടെ അടുത്ത്. അപ്പോൾ ഒരു ഹെൽപ്പർ പണിയെടുത്തോണ്ടായത് അപ്പം എൻ്റെ ഭാര്യ. അപ്പോൾ അവൾ പറഞ്ഞു, എൻ്റെ സംഘത്തിൽ നിന്ന് എൻ്റെ ഹെൽപ്പറിൻ്റെ ഇതിൽ തന്നെ അവരുടെ ഇതിൽ തന്നെ ഒരു അമ്പതിനായിരം റുപ്യ എനിക്ക് തരാമെന്ന് പറഞ്ഞിനി. അപ്പോൾ ആ പൈസനെ എടുത്ത് ഞാൻ നിങ്ങൾക്ക് തരാം, നമുക്ക് വീട് പണി തുടങ്ങാം എന്ന് പറഞ്ഞ്. അങ്ങനെ അവൾ പോയി ആ വാക്ക് പറഞ്ഞ് ഒരു ലോൺ എടുത്ത് അമ്പതിനായിരം. ആ അമ്പതിനായിരം റുപ്യനെ കൊടുന്നിട്ട് എൻ്റെ കയ്യിൽ കൊടുത്ത് ഞാൻ അതിനെ കൊടുന്ന് ഞങ്ങൾ അന്ന് പ്രാർത്ഥനയെന്ന് നമുക്ക് ഏഴര മണിക്ക് ഞങ്ങൾ ജപമാല എത്തിക്കും ദൈവത്തിന്. ആ ജപമാല എത്തിക്കുമ്പോൾ നമ്മൾ എല്ലാവരും കുടുംബത്തിലേ പറഞ്ഞ് ഞാൻ നമുക്ക് അമ്മൻ്റെ അടുത്ത് പറഞ്ഞ് ഭാര്യേൻ്റെ അടുത്ത് പറഞ്ഞ് നമുക്കൊരു വീട് എല്ലാവരും പ്രാർത്ഥിക്കാം, നമുക്ക് ദൈവ ദൈവ ഗ്യാരണ്ടിയായിട്ട് ഒരു വീട് തന്നേ തരുമെന്ന് പറഞ്ഞു. ആ അമ്പതിനായിരം കുറന്ന് ഞാൻ ഈശോൻ്റെ ഇതിൽ വെച്ച് വെച്ചിട്ട് ഞങ്ങൾ പ്രാർത്ഥിച്ച് എനിക്ക് ദൈവം വീടാക്കിയത്. വെള്ളത്തിൻ്റെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായി നമുക്ക്. ഞാൻ എൻ്റെ ഭാര്യേൻ്റെ കുറച്ച് സ്വർണ്ണങ്ങൾ അത് ഇതെല്ലാം കൊണ്ടുപോയിട്ട് നമുക്കൊരു ബോറിൽ എടുക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ തീരുമാനിച്ചത്. അപ്പോൾ സരി പറഞ്ഞ് ഭാര്യയെ ഒത്ത് അവൾ പറഞ്ഞ് എൻ്റെ സ്വർണ്ണങ്ങളെല്ലാം കൊണ്ടുപോയിട്ട് വെച്ച് നമുക്ക് കുടിക്കാൻ വെള്ളത്തിൻ്റെ ഒരു വ്യവസ്ഥ ആക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ കടമെല്ലാം ആക്കിയിട്ട് ബോറിലെടുത്ത് ബോറിലെടുത്തിട്ട് നോക്കുമ്പോൾ അതിൽ വെള്ളമില്ലാത്ത നാനൂറ്റി മുപ്പത്തഞ്ച് അടി വരെ നമ്മൾ ഇത് ബോറിലെടുത്ത് അതിൽ നോക്കുമ്പോൾ അതുവരെയായിട്ട് വെള്ളമോ കിട്ടിയിട്ടില്ല. വെള്ളം കിട്ടിയതാവേ ഇല്ല, പൈസയോ പോയല്ല എന്ന് പറഞ്ഞ് മനസ്സിലിങ്ങനെ ബേജാറായിട്ട് ഉണ്ടായി. അങ്ങനെ ഒരു രണ്ട് മൂന്ന് ദിവസം അതിന് വെയിറ്റാക്കി. വെയിറ്റാക്കുമ്പോൾ എൻ്റെ അടുത്ത വീട്ടുകാർ വന്ന് പറഞ്ഞ്, ഞങ്ങൾക്ക് ഇപ്പോൾ ഇത് നാനൂറ്റി മുപ്പത് നിങ്ങൾ ഇത്രയെല്ലാം ബേജാറാക്കാൻ പാടില്ല, നിങ്ങൾ ഇത്ര കഷ്ടപ്പെട്ടിട്ട് ആക്കിനല്ലേ, നോക്കാം നമുക്കൊരു ഒരു ബോട്ടിൽ കയർ കെട്ടിയിട്ട് നമുക്ക് ഇറക്കി നോക്കാം, എത്ര ഇതിൽ എന്താ ഇനി നോക്കാം നമുക്ക് എന്ന് പറഞ്ഞു. ആ ബോറിൽക്കാർ പറഞ്ഞു, നിങ്ങൾ നെക്സ്റ്റ് എടുക്കണമെങ്കിലും ആ കേസിങ് പൈപ്പ് ഞങ്ങൾ ഇറക്കി വിടാം, നിങ്ങൾ നെക്സ്റ്റ് റീ എടുക്കണമെങ്കിൽ അത് ഇതാവും എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അന്തോണിയറിൻ്റെ അടുത്ത് ഒരു നേർച്ച നേർന്നു, ഈ വെള്ളം കിട്ടിയാൽ എനിക്ക് ഞാൻ ആ വെള്ളത്തിൽ കുറച്ച് പായസമാക്കി ഞാൻ പാവങ്ങൾക്ക് ഞാൻ കൊടുക്കുക, അന്തോണിയറിൻ്റെ ഇതിൽ തന്നെ പോയിട്ട് കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് നേർച്ച നേർന്നിട്ട്.
ഒരു മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് അടുത്ത വീട്ടുകാർ ഇത് കയർ കെട്ടിയിട്ട് ബോട്ടിൽ ഇറക്കിയിട്ട് നോക്കുമ്പോൾ നാനൂറ്റി മുപ്പത്തഞ്ച് എടുത്ത ആ ഇതിൽ തന്നെ അറുപതടി ഗ്യാപ്പ് ഇട്ടിട്ട് ബാക്കി ഫുള്ള് വെള്ളമാണ്. എനിക്ക് ഭയങ്കര സന്തോഷമായി. അത് അപ്പം തന്നെ ഞാൻ ആ മോട്ടർ കുറന്ന് എൻ്റെ അളിയനും കുറച്ച് പൈസ എനിക്ക് സഹായിച്ച് മോട്ടർ ഇറക്കാൻ വേണ്ടി. അപ്പം തന്നെ ഞാൻ പോയി ബോറിൽ ഇതാക്കിയിട്ട് രാത്രി ഒരു ഒമ്പതര മണി വരെ ആ ഇതിൽ പണിയെടുത്ത്. അത് വെള്ളം മേലെ വരണമെങ്കിൽ അതിൽ കുറേ ബോറിൽ എൻ്റെ മോട്ടർ ഇറക്കുമ്പോൾ കുറേ പ്രശ്നങ്ങളുണ്ടായി. അപ്പോൾ ദൈവം ഇത് എന്തോ ഒരു പരീക്ഷണമാണ്, ഇത്ര കഷ്ടപ്പെട്ടിട്ട് വെള്ളം ഉണ്ട് എന്ന് പറയുമ്പോൾ വെള്ളം മേലെ വരാൻ ഇത്ര ബുദ്ധിമുട്ടാവുണ്ടല്ലോ ദൈവമേ. ഞാൻ നേർ നേർച്ച നേർന്ന് അത് ഞാൻ സാധിച്ചു തരും, എന്നെ ഇങ്ങനെ പരീക്ഷിക്കരുതെന്ന് പറഞ്ഞിട്ട് കുറേ ഇതാക്കി ലാസ്റ്റ് ഒരു ഒമ്പ രാത്രി ഒരു ഒമ്പതര മണിക്കാണ് വെള്ളമാണ് പുറത്ത് വന്നത്. എന്നിട്ട് ഭയങ്കര സന്തോഷമായി. എന്നിട്ട് ഞങ്ങളത് ഒരു മൂന്ന് ദിവസം ആ വെള്ളത്തിനെ ഞങ്ങൾ ശുദ്ധമാക്കിയിട്ട് നല്ല വെള്ളം കിട്ടുന്നവരെ അതിനെ പുറത്തിട്ട്, എന്നിട്ട് അതേ ഇതിൽ ഞങ്ങൾ കുറച്ച് പായസങ്ങൾ ആക്കി, കുറച്ച് ഒരു ചട്ടിയിൽ പായസം ആക്കിയിട്ട് നേരെ ഞങ്ങൾ വണ്ടിയാക്കിയിട്ട് നേരെ ഡോർണലി സന്ത അന്തോണിയാറിൻ്റെ ഒന്നാളിൻ്റെ ഇതിലേക്ക് പോയി. പോയിട്ട് അവിടെ കുറേ പാവങ്ങൾക്ക് അതെല്ലാം കൊടുത്തിട്ട് അങ്ങനത്തെ ഒരു അത് എൻ്റെ ജീവിതത്തിൽ ഭയങ്കര ഒരു അദ്ഭുത ദൈവം എനിക്ക് നടത്തി തന്നു.
ನಾನು പത്ത് പതിനൊന്ന് കൊല്ലം അംഗൻവാടിയിൽ ഹെൽപ്പർ പണി ചെയ്ത് എനിക്ക് അറിഞ്ഞിട്ടുണ്ടായിട്ടില്ല എനിക്ക് ടീച്ചർ പണി കിട്ടുമെന്ന്. അപ്പം ഒരു ആ ടീച്ചർ റിട്ടയർഡ് ആയിട്ട് വേറെ ടീച്ചർ വരുമ്പോൾ അവർ പറഞ്ഞ് നിമ്മക്ക് ടീ ഞാൻ ടെൻത്ത് പഠിച്ചത് അത് പാസ്സായാൽ കിട്ടുമെന്ന്. അപ്പോൾ ഈ ടീച്ചർ വന്നിട്ട് പറഞ്ഞ് നിനക്ക് ടീച്ചർ പണിക്ക് ആപ്ലിക്കേഷൻ ഇടാന്ന് പറഞ്ഞു. അങ്ങനെ ഇട്ടിട്ട് ഒരു മാസത്തിൽ എനിക്ക് ടീച്ചർക്ക് പ്രൊമോഷൻ കിട്ടി. ദൈവത്തിൻ്റെ അനുഗ്രഹം നമുക്ക്.
കാർപ്പൻ്റർ പണി സ്വന്തം ഒരു പണിയെടുക്കണമെങ്കിൽ അതിന് കുറേ ആലോചിക്കണോ, ചില ഇത് കണക്കുകൾ അറിയണോ, അങ്ങനത്തെ എല്ലാം ഭയങ്കര പേടിയായിരുന്നു എനിക്ക് പണിയെടുക്കുമ്പോൾ. അപ്പോൾ ഞാൻ ദൈവത്തിനോട് പ്രാർത്ഥിച്ചുകൊണ്ട്, ദൈവമേ ഞാൻ എപ്പോൾ നാനുമായിട്ട് ഒരു സ്വന്തമായിട്ട് ഒരു പണിയെടുക്കൽ, എനിക്കും അങ്ങനത്തെ ഒരു ധൈര്യം തരണമേ, പവിത്രാത്മൻ്റെ ഒരു ശക്തി എനിക്ക് തരണമേ, എനിക്ക് പേടിയില്ലാതെ എൻ്റെ പേടിയെല്ലാം മാറി ദൈവം എൻ്റെ കൂടെ നിന്നിട്ട് ആ പണി എനിക്ക് ധൈര്യത്തിലെടുക്കണ അങ്ങനത്തെ ഒരു അനുഗ്രഹം ആക്കണമേ എന്ന് പറഞ്ഞിട്ട് ഞാൻ ദൈവത്തിനോട് പ്രാർത്ഥിച്ചുകൊണ്ടായി. അപ്പോൾ ദൈവം എനിക്ക് അന്നിന്ന് ഞാൻ ആ ഒരു പള്ളിയിൽ പോയിട്ട് ആ പ്രാർത്ഥിച്ച കൊണ്ട് തന്നെ എനിക്ക് മനസ്സിൽ ഒരു ധൈര്യങ്ങൾ ഇങ്ങനെ കൂടി. അങ്ങനെയായിട്ട് ഞാനും എൻ്റെ കൂട്ടുകാരെല്ലാം കൂടിയിട്ട് ഞാനായിട്ട് ഒരു സ്വന്തം പണി പിടിച്ചിട്ട് അതിൻ്റെ പിന്നെയാണ് ഈ പണികൾ ഞാൻ എടുത്തുകൊണ്ട് പോയി. ഇപ്പം ഞാൻ സ്വന്തം പണി എടുത്തുകൊണ്ട് ഒരു കുറവില്ല. ഇതുവരെയായിട്ട് ഞാൻ രണ്ടായിരത്തി പതിനൊന്നിന്ന് ദൈവത്തിനോട് വിശ്വാസത്തിൽ വന്ന് രണ്ടായിരത്തി പതിനാലിൽ ഞാൻ പരമപ്രസാദം സ്വീകരിച്ച് അതിൻ്റെ പിന്നെ ഇതുവരെയായിട്ട് എനിക്ക് ദൈവം ഒരു ദിവസവും പണീൻ്റെ കുറവ് തന്നിട്ടില്ല. ദൈവത്തിൻ്റെ അനുഗ്രഹത്തിൽ എൻ്റെ കുടുംബം എൻ്റെ മക്കൾ എല്ലാവരും നല്ല രീതിയിൽ എടുത്തുകൊണ്ട് അതിൻ്റെ എൻ്റെ കുട്ടികൾ ഞങ്ങൾ വരും അച്ഛനും പറഞ്ഞിട്ട് ഡെയിലി കുർബാനത്തിൽ വരുന്നുണ്ട്. ഞാൻ അഞ്ച് മണിക്ക് എണിച്ചിട്ട് വേഗം എണിച്ച് കുർബാനത്തിൽ പറയുമ്പോൾ എൻ്റെ കാട്ടി മുമ്പ് എൻ്റെ കുട്ടികൾ എണിച്ചിട്ട് ഞങ്ങൾ വരാം പറഞ്ഞിട്ട് ഇതുവരെയായിട്ട് ഞങ്ങൾ പള്ളി മിസ്സാക്കിയിട്ടില്ല. ഡെയിലി കുർബാനത്തിൽ ചെല്ലും, ഡെയിലി പോവും, ദൈവത്തിനോട് പ്രാർത്ഥിക്കും. ദൈവത്തിൻ്റെ അനുഗ്രഹം എനിക്ക് ഇതുവരെയായിട്ട് എല്ലാം സാധിച്ചെന്ന്.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.